ചോഴി കളിച്ചു കഴിഞ്ഞാൽ പുരാണങ്ങളിലെ പാട്ടുപാടും. തുടർന്ന് കാലൻ കയ്യിൽ കരുതിയ കയറുമായി വീടുകളിൽ മൂന്ന് പ്രാവശ്യം കൂക്കും. തുടർന്ന് മുത്തശ്ശിയുടെ വരവ്. വീട്ടുകാരോട് തമാശകൾ പറഞ്ഞ് പാട്ടുപാടി ചുവടുവയ്ക്കും. വീടുകളിൽ നിലവിളക്ക് കൊളുത്തിയാണ് ദേശച്ചോഴിയെ വരവേൽക്കുക. വീടുകളിൽ നിന്ന് പണം, നാളികേരം, ശർക്കര, പഴം, കോടിമുണ്ട് എന്നിവ നൽകും. കാലന്റെയും മുത്തിയമ്മയുടെയും മുഖംമൂടികൾക്ക് അറുപത് വർഷത്തിലധികം പഴക്കമുണ്ട്.
കാണാത്തവരെയൊക്കെ കാണുന്നുണ്ട്.
അത് ശരി.
അതാണേ നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലും വരും.
അ- അതുകൊണ്ടല്ലേ മുത്തിയെ പോലെ വിളിച്ചേ.
അല്ല, അതുകൊണ്ടാണ് മുത്തിയമ്മ കൊല്ലത്തിൽ ഒരിക്കലും വരുന്നത്.
അത് ശരി.
ഇപ്പൊ എപ്പോഴും വന്നു എന്ന് വിചാരിച്ചാ ഇവരൊന്നും കാണാൻ പറ്റില്ല, എല്ലാവർക്കും തിരക്കാ.
ആ, പറ്റില്ല അല്ലേ?
ഏ ആ നമസ്കാരം കേട്ടോ.
ഇങ്ങനെ
കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ, സന്തോഷായി.
ഉണ്ട്. ആ,
എല്ലാം നല്ലപോലെ തന്നെ നടക്കൂട്ടോ, ഒന്നും പേടിക്കണ്ട.
ഉവ്വ. അപ്പൊ ഇനി കളിക്കുകയൊക്കെ വേണ്ടേ? പാട്ട് കളിയില്ലേ?
കളിക്കണമെന്നൊക്കെ ഉണ്ട്. ഇപ്പളേ പണ്ടത്തെ മാതിരിയൊന്നുമല്ല, വയ്യ, ഓരോ കൂട്ടം അസുഖങ്ങളാണ്.
ഏ, ആ, വയ്യേ?
Shoranur Medical Trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.